8 AM ഹിഫ്ലുൽ ഖുർആൻ അധ്യായം 20 സൂറത്തു ത്വാഹ ആയത്ത് 112 ആദിൽ അബ്ദുൽ ഫത്താഹ്.
രാവിലെ 8:15 പ്രാർത്ഥനാ പഠനം, നമസ്കാരശേഷം ചൊല്ലേണ്ട പ്രാർത്ഥനകൾ ഭാഗം 2 അബ്ദുള്ള മൊഹ്സിൻ വണ്ടൂർ അവതരിപ്പിക്കുന്നു.
രാവിലെ 9:30 സർക്കാർ സേവനങ്ങൾ ധനസഹായ പദ്ധതിയിൽ അപേക്ഷിക്കാം എന്ന വിഷയത്തിൽ അബ്ദുസമദ് കല്ലടിക്കോട്.
രാവിലെ 9:35 അൽ ഉസൂൽ, ഒന്നാം നൂറ്റാണ്ടിലെ ഇതര ഗ്രന്ഥങ്ങൾ അബ്ദുൽ മാലിക് സലഫി അവതരിപ്പിക്കുന്നു.
രാവിലെ 10:15 ടെലി ക്വിസ് പങ്കെടുക്കുന്നവർ മുഹമ്മദ് അഷ്മിൽ ഫറോഖ്, അബ്ദുൽ ഫാദിഹ് ഹാദിഫ് അർഹം മങ്കട. അവതരിപ്പിക്കുന്നത് സുഹൈൽ പറവന്നൂർ.
രാവിലെ 10:40 നുറുങ്ങുകൾ, മുൻകോപത്തിന്റെ അനന്തരഫലം, റാഷിദ ബിൻ ഉസ്മാൻ രചിച്ച രചനയ്ക്ക് ഇബ്നു അലി എടത്തനാട്ടുകര ശബ്ദം നൽകുന്നു.
12 PM dialogue, പുതുതലമുറയിലെ മാറ്റങ്ങൾക്ക് കാരണം ഇതുതന്നെ എന്ന സംസാരത്തിന്റെ മൂന്നാം ഭാഗം, ലിബറൽ ഫാസിസം അനുവദിക്കില്ല എന്ന പ്രമേയത്തിൽ 2025 ജൂലൈ 17 കാക്കനാട് വെച്ച് നടന്ന ജനകീയ പ്രതിരോധം പരിപാടിയിൽ ഷംജാസ് കെ അബ്ബാസ് നടത്തിയ പ്രഭാഷണത്തിന്റെ മൂന്നാം ഭാഗമാണ്.
ഉച്ചയ്ക്ക് 12:50 തിരുനബിയോടൊപ്പം കാവലേകുന്ന ദിക്റുകൾ എന്ന വിഷയത്തിൽ അഷ്റഫ് സലഫി വാണിയമ്പലം അവതരിപ്പിക്കുന്നു.
1 മണിക്ക് നബിചരിത്രം ഹബ്ഷ പലായനം മുൻഷിദ് ഒട്ടുമ്മൽ.
ഉച്ചയ്ക്ക് 2 മണിക്ക് ആരോഗ്യ ചിന്തകൾ, പ്രമേഹത്തിന് മരുന്ന് അനിവാര്യമോ, ഡോക്ടർ അബ്ദുൽ മാലിക് അവതരിപ്പിക്കുന്നു.
ഉച്ചയ്ക്ക് 2:10 വൈകിട്ട് 7:15 അൽ ഇജാബ സംശയ നിവാരണം, പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്ന അൽ ഇജാബ.
ഉച്ച കഴിഞ്ഞ് 3:15 അൽ മിമ്പർ, ജുമുഅ ഖുതുബയുടെ പ്രക്ഷേപണം, പ്രതീക്ഷയാണ് സമാധാനം, ഹാരിസ് ബിൻ സലീം.
4:35 ഹൃദയവസന്തം സൂറത്തു നംല് 40-41 അബ്ദുൽ വഹാബ് സ്വലാഹി.
5 മണിക്ക് ഈവനിംഗ് ലൈവ്.
6:05 ഓർമ്മ, മറക്കാനാവാത്ത പലായനവും തിരൂരങ്ങാടിയുടെ ചരിത്ര പ്രാധാന്യവും ഓർമ്മകളുടെ തീരത്ത് എന്ന പുസ്തകത്തിന്റെ അവതരണം മുബാറക് ബിൻ ഉമർ.
വൈകുന്നേരം 6:30 ഇൻസൈറ്റ്, യുദ്ധകാലത്ത് പാലിക്കേണ്ട ഇസ്ലാമിക അധ്യാപനങ്ങൾ എന്ന വിഷയത്തിൽ അബ്ദുൽ ഷുക്കൂർ അൻസാരി.
7 PM റിയാദു സ്വാലിഹീൻ ഭക്ഷണത്തിലെ ബർക്കത്ത് എന്ന വിഷയത്തിൽ അഷ്റഫ് സലഫി വാണിയമ്പലം.
രാത്രി 7:45 നേർരേഖ, ഭയപ്പെടേണ്ട ചില കാര്യങ്ങൾ, ഹാരിസ് ബിൻ സലീം.
8 മണിക്ക് ഖുർആൻ പാഠങ്ങൾ അഷ്റഫ് സലഫി വാണിയമ്പലം.
നരകശിക്ഷയിൽ നിന്ന് രക്ഷ തേടുക എന്ന വിഷയത്തിൽ അഷ്റഫ് സലഫി വാണിയമ്പലത്തിന്റെ ഖുർആൻ പാഠങ്ങൾ. 9 മണിക്ക് കർമ്മസരണി, നമസ്കാരത്തിൽ വെറുക്കപ്പെട്ട കാര്യങ്ങൾ, ഹംസ മദീനി.
9:25 കൂടിക്കാഴ്ച, ജോലി തേടി സൗദിയിലേക്ക് വരുന്നവരോട് എന്ന വിഷയത്തിന്റെ ഒന്നാം ഭാഗം TP മുഹമ്മദും അബ്ദുൽ ജബ്ബാർ വിളത്തൂരും കൂടി അവതരിപ്പിക്കും.
രാത്രി 9:45 യുഗചരിതം, മുഹമ്മദ് ബിൻ വാസ്യ റഹിമഹുല്ല, പുസ്തകം സഹാബികളുടെ സഹചാരികൾ ഭാഗം 1, അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള മദീനി രചിച്ച ഈ പുസ്തകത്തിന്റെ ശബ്ദാവിഷ്കാരം നൽകുന്നത് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂർ.